ഷിഹാബുദ്ദീൻ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടക്കാരനാണ്. ഭാര്യയുണ്ട് സുബൈദ. മൂന്ന് മക്കളുണ്ട്, ഷക്കീല, ഷുക്കൂർ, ഷീബ. ആൺകുട്ടിയായിട്ട് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ഷുക്കൂർ മാത്രമാണ് ആൺകുട്ടിയുള്ളത്. പഠിക്കാൻ മിടുക്കനാണ്. പെൺകുട്ടികൾ അത്രയ്ക്ക് പഠിക്കാനായിട്ട് അത്ര ഒരു മിടുക്കനായിട്ടുള്ള ആളല്ല. ഷിഹാബുദ്ദീന് മക്കളെ എത്രമാത്രമാണെങ്കിലും ഷിഹാബുദ്ദീന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, സുബൈദയ്ക്കും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ആ മക്കൾ മൂന്ന് പേരും പഠിക്കുന്നുണ്ട്. ഷുക്കൂറിന് വലിയ വലിയ സ്വപ്നങ്ങളാണ്. ജീവിതത്തിലെ വല വലിയ വലിയ ഉയർന്ന ഉയർന്ന നിലയിലേക്ക് എത്തണം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഷുക്കൂറിൻ്റെ സ്വപ്നങ്ങൾ. അപ്പോൾ ബാപ്പച്ചിയോട് ഷുക്കൂർ അധികമൊന്നും അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല. എല്ലാം പറയുന്നത് ഉമ്മച്ചിയോടാണ്. ഉമ്മച്ചിയോട് പറയും, എനിക്കത് വേണം, എനിക്ക് പാൻറ്റ് വേണം, എനിക്ക് ഷർട്ട് വേണം, എനിക്ക് ഷൂസ് വേണം, എനിക്ക് ജോക്കിയുടെ അണ്ടർവെയർ വേണം. അങ്ങനെയുള്ള ഷുക്കൂറിൻ്റെ മിക്കവാറും എല്ലാ കാര്യങ്ങളും മിക്കവാറും ഉള്ളവരെ പോലെ തന്നെ ഷിഹാബുദ്ദീനോട് വാപ്പച്ചി വാപ്പച്ചിയോട് അങ്ങനെ അധികമായിട്ടൊന്നും വിട്ടൊന്നും പറയാറില്ല. പക്ഷേ വാപ്പച്ചിക്കറിയാം മകന് പഠിക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. വാപ്പച്ചി പറ ഒരു ഷിഹാബുദ്ദീന് ഒരു ചെറിയ കൈലിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ ചെറിയൊരു പഴയൊരു ടീഷർട്ടൊക്കെ ഇട്ട് മീൻ കച്ചവടമാണ് പുള്ളിക്കാരന്. ചെറിയ ഒരു പഴയൊരു ഓട്ടോറിക്ഷയുണ്ട്. ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് മീനെടുത്തിട്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് മീനെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ കാഞ്ഞിരപ്പള്ളി മുതൽ പൊൻകുന്നം വരെ അങ്ങനെ പോയി കറങ്ങി തിരിഞ്ഞ് അങ്ങനെ വീണ്ടും തിരിച്ച് പാലാ വഴി ഈരാറ്റുപേട്ടയ്ക്ക് എത്തുകയാണ് ഷിഹാബുദ്ദീൻ ചെയ്യുന്നത്. വെളുപ്പിനെ പോകും. വീട്ടിൽ നിന്ന് മൂന്നാല് മണിയായിട്ട് നാല് മണിക്കൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം എത്തുന്നത് ഏഴ് ഏഴര മണിയാകുമ്പോഴാണ് എത്തുന്നത്. മീനെല്ലാം വിറ്റ് തീർന്നിട്ട് മാത്രമേ വരികയുള്ളൂ. ചെറിയൊരു വീടാണുള്ളത്. ആകപ്പാടെ നാല് സെൻറ്റ് സ്ഥലത്തുള്ള ചെറിയൊരു കുഞ്ഞൊരു വീടാണുള്ളത്. എന്നാലും അലലും ബുദ്ധിമുട്ടുകളും ഒന്നും വീട്ടുകാരെ മക്കളെയോ ഒന്നും അറിയിക്കാറില്ല, ഭാര്യയെ ഒന്നും അറിയിക്കാറില്ല. രാവിലെ പോകും. എങ്ങനെയാണെങ്കിലും ഷിഹാബുദ്ദീൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ മകനെ പഠിക്കുന്നത്രയോളം പഠിപ്പിക്കുക എന്നുള്ളതാണ്. പെൺമക്കൾ അത്രയും പഠിക്കാൻ അത്ര ഞാൻ പറഞ്ഞു അത്രയും താല്പര്യക്കാരായതില്ലാത്തതുകൊണ്ട് ആൺമകനായുള്ള ഒരേ ഒരു മകനായ ഷുക്കൂറിനെ എത്രമാത്രം ആഗ്രഹിച്ചാലും അവനെ അങ്ങേയറ്റം പഠിപ്പിക്കണമെന്നുള്ളതാണ് ഷിഹാബുദ്ദീൻ്റെ ആഗ്രഹം. ഷുക്കൂർ പത്താം ക്ലാസ് കഴിഞ്ഞ് നല്ല മാർക്കോട് കൂടിയിട്ടാണ് ഷുക്കൂർ പത്താം ക്ലാസ് പാസ്സായത്. പാസ്സായപ്പോഴേക്കും നമ്മുടെ പ്ലസ് ടുവിന് നല്ല മാർക്കോട് കൂടിയിട്ട് അടുത്ത കോളേജിൽ തന്നെ അവിടെ തന്നെ അഡ്മിഷൻ കിട്ടി. പ്ലസ് ടുവിന് നമ്മുടെ ഷുക്കൂർ ചേർന്നു. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു നന്നായിട്ട് മാർക്കോട് കൂടി പാസ്സായി. പാസ്സായപ്പോഴേക്കും അടുത്ത് കോളേജിൽ പോകണം. കോളേജിൽ നല്ല രീതിയിൽ നല്ല കോളേജിൽ പോകണം. തൊട്ടടുത്തുള്ള കോളേജുകളൊന്നും അത്ര നല്ല കോളേജായിട്ട് ഷുക്കൂറിന് തോന്നിയില്ല. അവന് കോട്ടയത്തേക്ക് മാറി കോട്ടയത്തെ മുന്തിയ കോളേജിൽ പഠിക്കുവാനാണ് ആഗ്രഹമുണ്ടായിരുന്നത്. വാപ്പച്ചിയുടെ വിഷമങ്ങൾ അറിയാഞ്ഞിട്ടല്ല, വാപ്പച്ചിയോട് നേരിട്ട് പറഞ്ഞതുമില്ല. ഉമ്മച്ചിയോട് പറഞ്ഞു, എനിക്കിവിടെ അല്ല പഠിക്കേണ്ടത്, എനിക്കൊരു ഐ പി എസ് ഓഫീസറാണ് ആകാനായിട്ട് ആഗ്രഹമാണ് എനിക്കുള്ളത്. അതെനിക്ക് ഈ കോളേജിൽ നിന്നും പഠിച്ചാൽ പോരാ, എനിക്ക് ട്രെയിനിങ് ഒക്കെ ചെയ്യണം, അതുകൊണ്ട് എനിക്ക് കോട്ടയത്ത് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് എറണാകുളത്ത് പോയി പഠിക്കണമെന്ന് എന്താ പറയുക ഷുക്കൂർ വീട്ടിൽ സുബൈദ ഉമ്മച്ചിയോട് പറഞ്ഞു. സുബൈദ ഷിഹാബുദ്ദീനോട് പറഞ്ഞു, ദേ മോൻ അങ്ങനെ ഒരു ആഗ്രഹം പറയുന്നുണ്ട്, എന്താ ചെയ്യുക? നമുക്ക് ഈ വരുമാനം കൊണ്ടൊക്കെ അവനെ അങ്ങനെയൊക്കെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമോ? നിങ്ങൾ എന്നാ കരുതിയിരിക്കുന്നത്? അവനെ എന്തെങ്കിലും നമുക്ക് വിടണോ? അതോ അവനെ സാധാരണ കോളേജിൽ വിട്ട് അവൻ വലിയ I P എസോ I A എസോ ഒക്കെയാണ് സ്വപ്നം കാണുന്നത്, നമ്മുടെ പാങ്ങ് ഇല്ലാത്ത കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഷിഹാബുദ്ദീൻ പറയും, സാരമില്ല സുബു, നമുക്കവനെ പഠിപ്പിക്കാം. ഞാൻ ഇച്ചിരി ഈ രാവിലെ ഈ നാല് മണിക്ക് പോകുന്നെന്നുള്ള കാര്യം കുറച്ചുകൂടെ നേരത്തെ പോയിട്ട് ഒരു റൂട്ടൂടെ പിടിക്കണമെന്നേ ഉള്ളൂ, കുറച്ചുകൂടെ കഷ്ടപ്പെടണമെന്നല്ലേ ഉള്ളൂ, സാരമില്ല. അങ്ങനെ അവനെ അവർ കോട്ടയത്തേക്ക് പഠിപ്പിക്കാനായിട്ട് അയച്ചു. എല്ലാ വീക്കെൻഡിലും നമ്മുടെ ഷുക്കൂർ വരും കേട്ടോ. വരുമ്പോൾ ചിലപ്പോൾ വരുമ്പോൾ ഞായറാഴ്ചയാണെങ്കിൽ ചിലപ്പോൾ ബാപ്പച്ചി കാണില്ല, ഉണ്ടെങ്കിൽ തന്നെയാണല്ലോ ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഓടി വരുന്നത്. ഓടി വന്നാൽ ഉമ്മച്ചിയെ കെട്ടിപ്പിടിക്കും, ഉമ്മച്ചിക്ക് ഉമ്മ കൊടുക്കും, ഉമ്മച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കും. വാപ്പച്ചി അവിടെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ പെട്ടിയോട്ടോ കഴുകുമായിരിക്കും, അല്ലെങ്കിൽ മീൻ വിറ്റിട്ട് വന്നിട്ട് ഓട്ടോറിക്ഷ കഴുകിയിടുകയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. വാപ്പച്ചി ഒന്ന് നോക്കുകയോ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ. അപ്പോൾ ആ അച്ഛൻ്റെ മനസ്സ് ഷിഹാബുദ്ദീന് ആഗ്രഹമുണ്ട് മകനൊന്ന് ഒരിക്കലെങ്കിലും തൻ്റെ അടുത്തേക്ക് വന്നെങ്കിൽ, അല്ലെ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചെങ്കിൽ. പിന്നെ അവർക്കും വേണ്ട, എൻ്റെ ദേഹത്തൊക്കെ ഭയങ്കര മീമണമല്ലേ, അവൻ്റെ അവൻ്റെ ആ നല്ല ഉടുപ്പിലും ആ അതിനകത്തൊക്കെ മീമണമൊക്കെ അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും അവൻ എന്നെ വന്ന് കെട്ടിപ്പിടിക്കാത്തത്, എന്നോടൊന്നും സംസാരിക്കാത്തത്. കാരണം എപ്പോഴും മീനിനകത്താണ് നമ്മളുടെ ഷിഹാബുദ്ദീന്. വെളുപ്പിനെ പോയി കഴിഞ്ഞാൽ ഈ രാത്രിയല്ലേ വരുന്നത്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ദിവസം ഞായറാഴ്ച മാത്രമേ അവധി എടുക്കാറുള്ളൂ. അന്ന് അവധി എടുത്താലും വീട്ടിലിരിക്കില്ല, മറ്റ് പല കാര്യങ്ങളുണ്ട്, വണ്ടി കഴുകണം, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ആകപ്പാടെ ഇടാൻ ആകപ്പാടെ ഷിഹാബുദ്ദീന് സ്വന്തമായിട്ടുള്ളത് രണ്ട് ടീഷർട്ടും രണ്ട് കൈലിയും മാത്രമാണുള്ളത്. മക്കൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ മകന് പാൻറ്റും ഷർട്ടും അല്ലെങ്കിൽ ഷൂവും എല്ലാം അവൻ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളുമൊക്കെ ചോ എടുക്കാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ചിലപ്പോഴൊക്കെ അവൻ ഉമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കുമ്പോഴേക്കും ഉമ്മച്ചിക്ക് വാങ്ങിച്ചോ, അല്ലെങ്കിൽ ഇത്താത്തയ്ക്ക് വാങ്ങിച്ചോ, അനിയത്തിക്ക് വാങ്ങിച്ചോ എന്നൊക്കെ ഷിഹാബുദ്ദീനെ തിരക്കാറുണ്ട്. പക്ഷേ അല്ല സോറി ഷുക്കൂർ തിരക്കാറുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഷുക്കൂർ അത്തായിക്ക് അല്ലെങ്കിൽ വാപ്പച്ചിക്ക് എന്തെങ്കിലും മേടിച്ചോ, വാപ്പച്ചി എന്തെങ്കിലും മേടിച്ചോ, അല്ലെ വാപ്പച്ചി എന്താണ് പുതിയ ഷർട്ട് മേടിക്കാത്തത്, വാപ്പച്ചി എന്തുകൊണ്ടാണ് പുതിയ കൈലി മേടിക്കാത്തത്, അങ്ങനെ ഒന്നും ഒരിക്കലും നമ്മുടെ ഷുക്കൂർ മോൻ ചോദിക്കാറില്ല. അവൻ്റെ ഉമ്മച്ചിയോടും ചോദിക്കാറില്ല, നമ്മുടെ ഷിഹാബുദ്ദീനോടും ചോദിക്കാറില്ല. നെഞ്ചിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പിടയുമ്പോഴും ഷിഹാബുദ്ദീന് അതൊന്നും ഒരിക്കലും പുറത്ത് കാണിക്കാറില്ല. ചിലപ്പോഴൊക്കെ ഉമ്മയും മകനുമായിട്ട് ചിലപ്പോൾ മകൻ ഇങ്ങോട്ട് വരാത്തപ്പോഴേക്കും കോളേജിൽ അവിടെ ഹോസ്റ്റലിലായിട്ട് അവനെ കാണാനായിട്ട് പോകും. കാണാൻ പോകുമ്പോഴേക്കും മുന്തിയ വലിയ കടയിൽ കയറും. അവിടെ കടയിൽ കയറുമ്പം എല്ലാവർക്കും ബിരിയാണി, ചിക്കൻ ബിരിയാണിയും മന്തിയൊക്കെ വാങ്ങിച്ച് കൊടുക്കുമ്പോഴേക്കും ഷിഹാബുദ്ദീൻ കഴിക്കുന്നത് വെറും ഒരു കാലിച്ചായ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വട കഴിക്കും. മക്കൾ കഴിക്കുന്നത് അദ്ദേഹം സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കും. അപ്പോൾ സുബു ചോദിക്കും, സുബൈദ ചോദിക്കും, എന്താ ഇത്താത്ത നിങ്ങൾ കഴിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടേ, നിങ്ങൾ വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ, എനിക്ക് ചായ മതി, ഞാൻ നേരത്തെ അല്ലേ കഴിച്ചതെന്ന് പറയും. ഒരിക്കൽ പോലും നമ്മുടെ ഷുക്കൂർ ചോദിക്കാറില്ല വാപ്പച്ചി കഴിക്കുന്നില്ലേ, വാപ്പച്ചി കഴിക്കണ്ടേ എന്നൊന്നും ചോദിക്കാറില്ല. കാര്യം അച്ഛനോട് സ്നേഹമില്ലാഞ്ഞിട്ടായിരിക്കില്ല, പക്ഷേങ്കിൽ ഒരിക്കലും ആ ഒരു പ്രവണത ആ ആൺകുട്ടി അല്ലെ, ഇപ്പം മിക്കവാറുമുള്ള ആൺകുട്ടികൾ ഒരിക്കലും അങ്ങനെയൊന്നും ചോദിക്കാറില്ല. അവർക്ക് നല്ല ഭക്ഷണം വേണം, നല്ല വസ്ത്രം വേണം, വീട്ടിൽ വരുമ്പോഴേക്കും കിടക്കാനുള്ള സംവിധാനങ്ങളെല്ലാം വേണം, അവരാഗ്രഹിക്കുന്ന കളിപ്പാട്ടങ്ങൾ, അവരാഗ്രഹിക്കുന്ന നല്ല നല്ല ഷൂവ്, നല്ല നല്ല പേന, അങ്ങനെ എല്ലാം വാങ്ങിക്കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ അങ്ങനെ കൈപ്പറ്റുവാനുള്ള ഒരു ആൾ മാത്രമാണ് അവരുടെ വാപ്പ അല്ലെങ്കിൽ അച്ഛൻ എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കുക, അച്ഛനോട് ഒന്ന് സംസാരിക്കുക, ഉമ്മച്ചിയുടെ അടുത്തേക്ക് വന്നിട്ട് ഉമ്മ I love you എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ വെറുതെ ഇരിക്കുന്ന ഉമ്മച്ചിയുടെ മടിയിൽ പോയി തല വെച്ച് കിടക്കുക, അതൊക്കെ കാണുമ്പോഴത്തേന് ഷിഹാബുദ്ദീൻ എന്ന ആ അച്ഛൻ്റെ മനസ്സ് തേങ്ങും. അവൻ ഒരിക്കലെങ്കിലും എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മടിയിലൊന്ന് തല വെച്ച് അവനൊന്ന് കിടന്നായിരുന്നെങ്കിൽ, അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ അവനെ കെട്ടിപ്പിടിച്ചതാണ്, അല്ല അവനെ എടുത്തുകൊണ്ട് നിന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ മാത്രമാണ് അവൻ എൻ്റെ മടിയിൽ തല വെച്ച് കിടന്നിട്ടുള്ളത്. ഞാനൊരു അച്ഛനല്ലേ. ഇത് പല അച്ഛന്മാരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള തേങ്ങലാണ്. പക്ഷേ മക്കളൊക്കെ മുതിർന്നു കഴിഞ്ഞാൽ അവരെപ്പോഴും അച്ഛനെ അങ്ങ് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം രാപകലില്ലാതെ ജോലി ചെയ്യുന്നൊരു ജീവി മാത്രമാണ് അച്ഛൻ. ശരിയല്ലേ? നമ്മളെല്ലാവരും മിക്ക ഒട്ടുമിക്ക ആളുകളും അങ്ങനെയാണ്. ഷിഹാബുദ്ദീൻ മകനെ പഠിപ്പിച്ചു പഠിപ്പിച്ച് അവനെ ട്രെയിനിങ്ങിനൊക്കെ വിട്ടു, പോലീസ് ക്യാമ്പിലൊക്കെ പോയി, ട്രിവാൻഡ്രത്തൊക്കെ ആയിരുന്നു. അങ്ങനെ പോയി നല്ല എന്താ പറയുക, I P S ഉദ്യോഗസ്ഥനായിട്ട് I P എസ്സുകാരനാണ് ഇന്ന് ഷുക്കൂർ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞയാൾ. മിക്കവാറും നിങ്ങൾ ആ പേരൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു I P എസ്സുകാരനാണ്. പക്ഷേ ജീവിതത്തിൽ അദ്ദേഹം വലിയ നിലയിലേക്കെത്തി. I P എസ്സുകാരനായി ട്രിവാൻഡ്രത്തേക്ക് സെറ്റിലായി, മറ്റുള്ള കാര്യങ്ങളിലൊക്കെയായി ജീവിതത്തിൻ്റെ ഒരു ഒരു പ്രത്യേക മേഖലയിലേക്കൊക്കെ അദ്ദേഹം കടന്നു പോവുകയും നല്ല നിലയിലേക്കാകുകയും ഒക്കെ ചെയ്തെങ്കിലും പഴയ ആ നമ്മുടെ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ ആ അച്ഛനുണ്ടല്ലോ, ആ വാപ്പച്ചി, ആ വാപ്പച്ചി ഒരിക്കൽ പോലും ആ യൂണിഫോം ഇട്ട് വന്നിട്ട് ആ വാപ്പച്ചിയോട് പറഞ്ഞ, ആ വാപ്പച്ചി എനിക്ക് I P S കിട്ടി, അല്ലെങ്കിൽ ഞാൻ ഈ ലെവലിലേക്ക് എത്തി, വാപ്പച്ചിയുടെ കഠിനാധ്വാനം, വാപ്പച്ചിയുടെ വിയർപ്പും വാപ്പച്ചിയുടെ അധ്വാനവും വാപ്പച്ചിയുടെ ഉറക്കമില്ലായ്മയുമാണ് ഇതിന് ഈ ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഒരിക്കലും നമ്മുടെ ഈ ഷുക്കൂർ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ അദ്ദേഹം മനസ്സിലാക്കിയിരുന്നില്ല. വലിയ വലിയ പദവിയിലേക്കൊക്കെ പോയി, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയി, ഉമ്മച്ചിയുടെയും പെങ്ങന്മാരെയൊക്കെ നല്ല രീതിയിലേക്ക് വിവാഹം കഴിച്ചയച്ചു, വലിയ വീടൊക്കെ വെച്ചു. കാര്യം അവിടെ ഷിഹാബുദ്ദീൻ്റെ മീൻ കച്ചവടമൊക്കെ പിന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം മകൻ നല്ല നിലയിലായല്ലോ. എല്ലാ മാസവും ഈരാറ്റുപേട്ടയിലേക്ക് വലിയ വീടൊക്കെ വെച്ചു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും കുഴപ്പമില്ലാത്ത ചെറിയൊരു വീടുമുണ്ട് ഈരാറ്റുപേട്ടയിൽ. അവിടെയാണ് പിന്നെ ഷിഹാബുദ്ദീൻ കഴിയുന്നത്. സുബൈദീനെ പിന്നെ നമ്മുടെ ഷുക്കൂർ ദില്ലിയിലേക്ക് കൊണ്ടുപോയി. ദില്ലിയിലാണ് മകൻ്റെയും മരുമോളുടെയും ഒക്കെ ഒപ്പം അവിടെ കഴിയുകയാണ് സുബൈദ. ഈ കറുത്ത പേക്കോലം പോലെ മെലിഞ്ഞുണങ്ങിയ രാവിലെ രാവന്തിയോളം ഇങ്ങനെ മീൻ വിറ്റ് നടന്ന ആളല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് വലിയ സൗന്ദര്യമൊന്നുമില്ല. മറ്റ് നാട്ടുകാരുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഗെറ്റപ്പും പവറും അല്ലെങ്കിൽ അതിനുള്ള പത്രാസൊന്നും നമ്മുടെ ഷിഹാബുദ്ദീനില്ല. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ വളരെ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ച ആളാണ് ഈ ഈ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ ആളെ. പത്തിരുപത്തിരണ്ട് വയസ്സായപ്പോൾ വിവാഹിതനായതാണ്. അന്ന് മുതലേ അധ്വാനമാണ്, കഴുത പണിയെടുക്കുന്ന പോലെ പണിയെടുക്കും, ഉറക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തുന്നത് എട്ട് മണിക്കും ഒൻപത് മണിക്കും ഒക്കെയാണ്. അങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് മക്കളെയൊക്കെ പഠിപ്പിച്ച് കല്യാണം കഴിച്ച് അയക്കാനായിട്ട് മകനെ പഠിപ്പിച്ച് I P S ഓഫീസറൊക്കെ ആക്കാനായിട്ട് ധാരാളം ജോലി ചെയ്ത് തളർന്നു വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ ആ ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, എന്നാലും വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അറി അറിയത്തുള്ളൂ. ഷുക്കൂർ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ ആളുടെ അച്ഛനൊരു മീൻകാരനായിരുന്നു. അയാൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തി ഒന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മണിക്കൂറും ജോലി ചെയ്തിട്ടാണ് തൻ്റെ മകനെ പഠിപ്പിച്ച് വലിയ ഐ പി എസ് ഓഫീസറാക്കി വലിയ പദവിയിലേക്കാക്കിയതെന്ന്. ഇന്നും ഒരിക്കലും ഷുക്കൂർ അപ്പയെ ഉപ്പച്ചിയെ ഫോൺ വിളിക്കാറില്ല, വിശദാംശങ്ങൾ അന്വേഷിച്ച് അന്വേഷിക്കാറില്ല. വല്ലപ്പോഴുമൊക്കെ ബക്രീദ് വരുമ്പോഴോ അല്ലെങ്കിൽ ഈദുൽ അസ്ഹയ്ക്കോ ഈദുൽ ഫിത്തറിനോ അങ്ങനെയുള്ള സമയം വരുമ്പോഴേക്കും വല്ല എന്താ പറയുക എന്തെങ്കിലും പാഴ്സലോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ കൊടുത്തു വിടും. ഒരിക്കലും അദ്ദേഹം ഈരാറ്റുപേട്ടയിലേക്ക് വരുവാനായിട്ടോ തൻ്റെ പദവിയും പത്രോസും ഒക്കെ വിട്ടിട്ട് അവിടെ നിന്ന് ഇവിടേക്ക് വരാനൊന്നും അദ്ദേഹം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു ഷുക്കൂർ ഷിഹാബുദ്ദീൻ്റെ കാര്യം മാത്രമല്ല, ഇത് നമ്മുടെ ചുറ്റുപാടുമുള്ള പല ഷുക്കൂർ ഷിഹാബുദ്ദീൻ മീൻസ് മക്കളുടെയും ഒരു ആറ്റിറ്റ്യൂഡാണ്, ഒരു മനോഭാവമാണ്. നമുക്ക് അച്ഛന്മാർ നമുക്കെല്ലാം കൊണ്ടുതരുവാനായിട്ട് നമുക്ക് വേണം. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പറക്കം മുറ്റി പറന്നു പോകുന്ന വിവാഹത്തിലേക്ക് എത്തുമ്പോൾ വരെ നമുക്ക് അച്ഛനെ വേണം. അതിനുശേഷം ഒരിക്കലും നമ്മൾ അച്ഛനെ ഒന്നും തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. അച്ഛൻ്റെ മടിയിൽ ഒരിക്കലും നമ്മൾ തലചായ്ക്കാറില്ല. അച്ഛനെ ഒരിക്കലും നമ്മൾ കെട്ടിപ്പിടിക്കാറില്ല. I love you അച്ഛൻ എന്ന് നമ്മൾ പറയാറില്ല. അച്ഛൻ്റെ വായിലേക്ക് ഒരുള്ള ചോറ് നമ്മൾ വെച്ച് കൊടുക്കാറില്ല. നമ്മൾ വിശേഷങ്ങളൊക്കെ പറയുമ്പോഴേക്കും വാതോരാതെ നമ്മൾ അച്ഛനോട് സംസാരിക്കാറില്ല. നമുക്കെല്ലാം നേടിത്തരുന്ന നമ്മളുടെ ജീവൻ്റെ ജീവനായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന അച്ഛനെ പക്ഷെ നമ്മൾ പലപ്പോഴും വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഷുക്കൂർ ഷിഹാബുദ്ദീൻ്റെ കഥ പറയുമ്പോഴേക്കും ഈരാറ്റുപേട്ടക്കാരായ പലർക്കും ഒരുപക്ഷെ നമ്മുടെ ഷിഹാബുദ്ദീൻ ഇക്കയെ അറിയാം. ഇത് ഷുക്കൂറിലേക്ക് എത്തുമോ എന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹം വലിയ ഐ പി എസ്സുകാരനും ഒക്കെ ആയിട്ട് ഡൽഹിയിലൊക്കെ അത്യാവശ്യം നല്ല പോസ്റ്റും ഒക്കെ ആയിട്ട് കഴിയുന്നയാളാണ്. പക്ഷേ എങ്കിലും ട്രാവൽ വിസുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഷുക്കൂറിനോടുള്ളൊരു ഓർമ്മപ്പെടുത്തൽ. എങ്ങനെയാണ് ഷുക്കൂർ ഈ ഐ പി എസ് പദവിയിലേക്ക് എത്തിയത്? ആ മെലിഞ്ഞുണങ്ങിയ നരന്ത് പോലെയുള്ള മനുഷ്യൻ്റെ ആ മീമണമാണ്, അല്ലെങ്കിൽ ആ രാപകലില്ലാത്ത അധ്വാനമാണ് ഇപ്പോൾ ഒരു ഐ പി എസ് പദവിയുമായിട്ടൊരു മകൻ സന്തോഷത്തോടെ സ്നേഹത്തോടെ വളരെയേറെ ഉന്നതിയോട് കൂടിയിട്ട് എല്ലാ പദവിയോടും കൂടിയിട്ട് അവിടെ വിരാജിക്കുന്നത്. ഈ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ട്രാവൽ വിസുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ നേർക്കാഴ്ച ഇവിടെ ഞാൻ നിർത്തുകയാണ്. ഈരാറ്റുപേട്ടക്കാരനായ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന എൻ്റെ ഷിഹാബുദ്ദീൻ ഇക്കയോട് ഒരു വലിയ സല്യൂട്ട് ഞാൻ നൽകിക്കൊണ്ട് ലോകത്തിലുള്ള എല്ലാ മക്കളോടും ഞാനൊരു അഭ്യർത്ഥന ഒരിക്കൽ കൂടി പറയുകയാണ്. അച്ഛനെയും വല്ലപ്പോഴുമൊക്കെ ഒന്ന് സ്നേഹിക്കണം, വല്ലപ്പോഴുമെങ്കിലും ഒന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കണം, വല്ലപ്പോഴുമെങ്കിലും ആ നെഞ്ചിൻ്റെ ചൂട് നമ്മളൊന്ന് അറിയണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അദ്ദേഹത്തിൻ്റെ മടിയിൽ തല വെച്ച് ഒന്ന് കിടക്കാൻ ശ്രമിക്കണം. Thank you.